അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹുവിൻ്റെ അപാരമായ അനുഗ്രഹത്താൽ യുക്തിവാദികളെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന ഏതാനും ചില ആളുകളുടെ പൊള്ളയായ വാദങ്ങളെ, അവരുടെ മൂഢധാരണകളെ സമൂഹമധ്യത്തിൽ തുറന്നു കാട്ടുവാനും അവർ ഇസ്ലാമിന് നേരെ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ, ഇസ്ലാമിന് നേരെ പലതരത്തിലുമുള്ള പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരുന്നതെല്ലാം കേവലമായ ആരോപണങ്ങൾ മാത്രമാണ് എന്നും അതിന് യാതൊരു അടിസ്ഥാനവുമില്ല എന്നും പരിശുദ്ധ ഖുർആൻ ദൈവികമാണെന്നും തെളിയിക്കുവാനുള്ള അവസരം ഇന്നലെ നടന്ന സംവാദത്തിലൂടെ സാധ്യമായി. അള്ളാഹുവിനെ ധാരാളമായി നാം സ്തുതിക്കേണ്ടതുണ്ട്. ഖുർആനും ശാസ്ത്രവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാ കാലഘട്ടത്തിലും ഇവർ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കടന്നു വരാറുണ്ട്. ഇത്തരത്തിലുള്ള ആളുകൾ ആരോപണമായി കടന്നു വരുന്ന കാലഘട്ടത്തിൽ പറഞ്ഞ അതേ കാര്യങ്ങൾ ഒരു മാറ്റവുമില്ലാതെ ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അത് തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എത്രയോ മറുപടികൾ പറഞ്ഞ, എത്രയോ പണ്ഡിതന്മാർ വിശദീകരണങ്ങൾ നൽകിയ ഒരുപാട് ലേഖനങ്ങളിലും പുസ്തകങ്ങളും ആ വിഷയങ്ങളിൽ എഴുതപ്പെട്ടിട്ടും സംവാദത്തിൻ്റെ പ്രധാന വിഷയമെന്താണ് എന്ന് പോലും അറിയാതെ പണ്ട് പഠിച്ച അതേ കാര്യങ്ങളെ ആ പാട്ട് പാടിക്കൊണ്ടിരിക്കുക എന്നല്ലാതെ ഒരു ഖണ്ഡനമോ കൃത്യമായ മറുപടിയോ പറയാൻ കഴിഞ്ഞില്ല എന്നുള്ളതും നമുക്ക് എല്ലാവർക്കും വ്യക്തമായി മനസ്സിലാകുന്ന തരത്തിൽ തന്നെ അവിടെ പ്രകടമായ കാര്യവുമാണ്. നമുക്കറിയാവുന്നതുപോലെ ഏതൊരു വീഡിയോ വന്നാലും ഏത് വിഷയത്തിലുള്ളതാണെങ്കിലും എന്നെ ഏറെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം, സഫാരി TV എന്ന് പറയുന്ന ചാനലിൽ ഒരു സഞ്ചാരിയുടെ ഡയറിക്കുറിപ്പ് എന്നൊരു പരിപാടിയുണ്ട്. അതിൽ ഇസ്രായേലിനെക്കുറിച്ചും അതേപോലെ തന്നെ യേശുക്രിസ്തുവിൻ്റെ ജീവിതത്തെക്കുറിച്ചുമൊക്കെ അദ്ദേഹം പറയുമ്പോൾ അതിൻ്റെ താഴെ വന്നുകൊണ്ട് പോലും മുഹമ്മദ് നബിയെ ചീത്ത പറയുക. യേശുവിൻ്റെ ക്രൂശീകരണത്തിലോ യേശുവിനെ കുരിശിൽ തറച്ചതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ബൈബിളിൽ പറയപ്പെടുന്ന കഥകളിലോ മുഹമ്മദ് നബിക്ക് യാതൊരു പങ്കുമില്ല. എങ്കിലും അവിടെ ചീത്ത മുഹമ്മദ് നബിക്ക്, അവിടെ കുറ്റം ഇസ്ലാമിന്. ഈ രീതിയിലുള്ള ഒരു പ്രചാരണം, സംവാദത്തിൽ പറഞ്ഞ പോലെ ഒരു പ്രൊജക്റ്റായിക്കൊണ്ട് പരിശുദ്ധ ഇസ്ലാമിനെയും പ്രവാചകനെയും ചീത്ത പറയാൻ വേണ്ടി മാത്രം ഒരു വിഭാഗം, അവരുടെ കൂട്ടത്തിൽപ്പെട്ട ആളുകൾ തന്നെ പറഞ്ഞു, ഇസ്ലാമിനെ എതിർക്കുക എന്നത് മാത്രമേ അയാൾക്ക് അറിയണ പണിയുള്ളൂ, വേറൊന്നും അറിയില്ല. ആകെ അറിയണ പണി എന്താണ്? ഇസ്ലാമിനെ ചീത്ത പറയുക. അപ്പം മുസ്ലിം പേരിട്ടുകൊണ്ട് ഇസ്ലാമിനെ ചീത്ത പറയുമ്പോൾ കിട്ടുന്നൊരു മാർക്കറ്റ്, അതിലേക്കാണ് ഈ അടുത്ത കാലത്ത് ചില ആളുകളൊക്കെ, ചില സാറന്മാരും ചില ടീച്ചർമാരൊക്കെ അതിലേക്ക് തിരിഞ്ഞതിൻ്റെ കാരണവും അതാണ്. അങ്ങനെ വല്ല ലാഭവും കിട്ടും എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ്. ആ രീതിയിൽ പരിശുദ്ധ ഖുർആനിനെയും പ്രവാചകനെയും ഇസ്ലാമിനെയുമൊക്കെ അവഹേളിക്കുവാനും അതിനെതിരെയൊക്കെ പ്രചാരണം നടത്താനുമൊക്കെ സമയം കണ്ടെത്തിയ, അതിനുവേണ്ടി മാത്രം ഒഴിഞ്ഞിരുന്ന അത്തരത്തിലുള്ള ആളുകൾ യുക്തിയും ബുദ്ധിയും ശാസ്ത്രവും എന്നൊക്കെ ഇങ്ങനെ നായികക്ക് 40 വട്ടം പറഞ്ഞ ആളുകൾ ശാസ്ത്രബോധം ലവലേശം തൊട്ടു തീണ്ടിയിട്ടില്ല എന്നത് വ്യക്തമായി അല്ലേ? അവരുടെ ഏറ്റവും വലിയൊരു വാദമാണ് പരിണാമം. ആ പരിണാമത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് പറഞ്ഞാൽ അതിനെക്കുറിച്ച് എനിക്ക് വലിയ വിവരമൊന്നുമില്ല. പിന്നെന്താ മൂപ്പർക്ക് അറിയാം? ശാസ്ത്രത്തിൻ്റെ കണ്ടുപിടുത്തങ്ങളെന്ന് പറഞ്ഞ് ആധുനിക ലോകം കൊട്ടിഘോഷിക്കുന്ന വലിയ തരത്തിലുള്ള സിദ്ധാന്തങ്ങളാണ് ഡാർവിൻ സിദ്ധാന്തമൊക്കെ അല്ലേ? ശാസ്ത്രത്തിൻ്റെ വക്താവായി വന്ന ആ മനുഷ്യന് ശാസ്ത്രീയമായി യാതൊരു ബോധവുമില്ല എന്നുള്ളത് അവിടെ തെളിയിക്കപ്പെട്ടു. എന്നാൽ നിങ്ങൾ പരിശോധിച്ചു നോക്കൂ, MM AKBAR സാഹിബിൻ്റെ ചാനലിൽ 6 വർഷങ്ങൾക്ക് മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോ, അതിനു മുമ്പും അദ്ദേഹം നടത്തിയിട്ടുള്ള സംവാദങ്ങളിലും അതേപോലെ തന്നെയുള്ള പരിപാടികളിലുമൊക്കെ പ്രോഗ്രാമുകളിലുമൊക്കെ അദ്ദേഹം ഡാർവിൻ സിദ്ധാന്തത്തെ അവലോകനം ചെയ്തുകൊണ്ട് പറയുന്നത് നിങ്ങൾ കേൾക്കാൻ സാധിക്കും. വർഷങ്ങൾക്ക് മുമ്പുള്ള വീഡിയോ അല്ലെ? അത്രയും വർഷങ്ങൾക്ക് മുമ്പ് അതിനെക്കുറിച്ച് ആധികാരികമായി പഠനം നടത്തുകയും അതിൽ ഇന്ന ഇന്ന ന്യൂനതകളുണ്ട് എന്ന് ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും ചെയ്തൊരു വ്യക്തി, അദ്ദേഹത്തിന് ശാസ്ത്രബോധമില്ല എന്ന് പറയുന്നു. എന്നാൽ ഡാർവിൻ സിദ്ധാന്തത്തെക്കുറിച്ചൊന്നും എനിക്കൊന്നും അറിയില്ല എന്ന് ആ സംവാദത്തിൽ വന്നുകൊണ്ടൊരു ചോദ്യത്തിന് മറുപടി പോലും പറയാൻ കഴിയാതെ കിടന്ന് ഉരുണ്ട് വിയർത്ത് വെള്ളം കുടിച്ച ആ മനുഷ്യനാണ് പോലും ശാസ്ത്രബോധമുള്ളത്. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എന്താണ് ശാസ്ത്രബോധം? ആർക്കാണ് ശാസ്ത്രബോധമുള്ളത്? അപ്പോൾ ഇവരൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത് ഇവരുടെ ഈ നാവിട്ടടി കൊണ്ട്, ഈ ചറപറ വർത്തമാനങ്ങൾ കൊണ്ട് ഇസ്ലാമിനെ ഇല്ലാതാക്കാൻ കഴിയും, അങ്ങനെ ഒരു വിചാരം. അതാണ് പ്രൊജക്റ്റ്. ആ പ്രൊജക്റ്റിൻ്റെ ഭാഗമായി കൊണ്ടാണ് ഓരോ തരത്തിലുള്ള ആരോപണങ്ങളും അല്ലേ? സംവാദത്തിൻ്റെ വ്യവസ്ഥകളിൽ പറഞ്ഞിട്ടുള്ള വെല്ലുവിളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം കടന്നു വന്നിട്ടുള്ള വിഷയം. എന്നിട്ട് അദ്ദേഹം പറഞ്ഞെന്താണ്? അന്നുള്ള അറബികൾക്ക് ഇതൊക്കെ അറിയാം, അതൊക്കെ അറബികൾക്കറിയാം, എല്ലാം അറിയാം. എന്താ തെളിവ്? തെളിവില്ല, മൂപ്പരതുള്ള തന്നെ, വേറെ തെളിവൊന്നുമില്ല അല്ലേ? ആ അറബികൾക്കറിയാം. എന്നാൽ എന്തിനാണ് നാസ അടക്കമുള്ള സംവിധാനങ്ങൾ വലിയ ശാസ്ത്രജ്ഞന്മാർക്ക് കോടിക്കണക്കിന് ഡോളറുകൾ ചെലവഴിച്ചുകൊണ്ട് പരീക്ഷണങ്ങൾ നടത്തി കണ്ടെത്തിയ കാര്യമൊക്കെ 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ച അറബികൾക്ക് അറിയുന്നതാണെങ്കിൽ പിന്നെ എന്തിനാണ് ഞങ്ങളൊക്കെ വലിയ ശാസ്ത്രജ്ഞന്മാരെന്നും പറഞ്ഞിട്ട് ഓല് നടക്കണേ? ഒക്കെ ഓൽക്കറിയാം, ഒക്കെ ഓല് കണ്ടെത്തിയതാ. കടലിൻ്റെ അടിയിലുള്ള ഇരുട്ടും കടലിനടിയിലുള്ള തിരമാലയും കടലിനടിയിലുള്ള അഗാധമായ ഇരുട്ടിനെ കുറിച്ചൊക്കെ അറബികൾക്ക് പോലും അറിയാം. എന്നിട്ടാണ് എന്ത് ചെയ്യുന്നത്? വലിയ വലിയ ഉപകരണങ്ങൾ ഉണ്ടാക്കി കോടിക്കണക്കിന് ഡോളറുകൾ ചെലവഴിച്ചിട്ട് ഞങ്ങൾ കണ്ടെത്തി എന്ന് പറഞ്ഞ് നടക്കുകയാണ്, അല്ലേ? അപ്പം നാസൻ്റെ ഒക്കെ ഒരു ഗതികേട് ആലോചിച്ച് നോക്കി, 6-ാം നൂറ്റാണ്ടിൽ അറബികൾ കണ്ടുപിടിച്ച കാര്യമാണ് ഓലിപ്പ ശാസ്ത്രം എന്നും പറഞ്ഞ് നടക്കുന്നത്. എന്നിട്ട് ആ ശാസ്ത്രത്തെ പൊക്കി പിടിച്ചിട്ടാണ് ഇവർ യുക്തിബോധവും പ്രചരിപ്പിച്ചുകൊണ്ട് നടക്കുന്നത്. ഇവരെക്കാളും വലിയ പൊട്ടന്മാർ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടോ? അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുള്ള കാര്യമാണ് ഈ ഖുർആൻ അള്ളാഹു അവതരിപ്പിച്ചതാണ്, അതിനവൻ സംരക്ഷിക്കും. ആ പരിശുദ്ധ ഖുർആൻ എന്നെന്നും നിലനിൽക്കുന്ന രീതിയിൽ എല്ലാ കാലഘട്ടത്തിലേക്കും യോജിച്ച നിലക്ക് അള്ളാഹു അതിനെ സംരക്ഷിക്കുമെന്നത് അവൻ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എന്നാൽ ഇവർ വിചാരിച്ചത് അവരിങ്ങനെ നാവിട്ടടിച്ചാൽ ഇസ്ലാമിനെ ഇല്ലാതാക്കാൻ സാധിക്കുന്ന യുരീദൂന ലിയുത്ഫിഉ നൂറല്ലാഹി ബിഅഫ്വാഹിഹിം വല്ലാഹു മുത്തിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. സത്യനിഷേധികളായ ആളുകൾ എത്ര തന്നെ വെറുത്താലും, എത്ര തന്നെ അവർക്കതിനോട് വെറുപ്പാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഈ പ്രകാശത്തെ അവരുടെ വായ കൊണ്ട് ഊതിക്കെടുത്തുവാൻ അവർക്ക് സാധിക്കുകയില്ല. അവരുദ്ദേശിക്കുകയാണ്, അവരാഗ്രഹിക്കുകയാണ്, ഞങ്ങളിങ്ങനെ പറഞ്ഞാൽ ഇസ്ലാം അങ്ങോട്ട് തകർന്നു പോകും. അള്ളാഹു മുത്തിമ്മു നൂരിഹി വലൗ കരിഹൽ കാഫിറൂൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രകാശത്തെ പൂർത്തിയാക്കുക തന്നെ ചെയ്യും, സത്യനിഷേധികൾ എത്ര തന്നെ വെറുത്താലും. അതുകൊണ്ട് നിങ്ങളുടെ ആ ഊർജം വെറുതെയാകുമെന്നല്ലാതെ ഒരു പ്രയോജനമില്ല. അന്ത്യനാൾ വരെ അജയ്യമായി ഇസ്ലാം മുന്നോട്ട് പോകും, അല്ലേ? ശാസ്ത്രജ്ഞന്മാർ, അതുപോലെ തന്നെ വലിയ വലിയ പണ്ഡിതന്മാർ എല്ലാം ഇസ്ലാം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ നമ്മൾ കാണുകയാണ്. അപ്പോൾ പറയണത് പൈസ കൊടുത്തിട്ടാണ്, അല്ലേ? അത് ഡോളർ മറിച്ചിട്ടാണ്. ഈ രീതിയിൽ നാണം കെട്ട, യുക്തിരഹിതമായ, അടിസ്ഥാനപരമായ അറിവ് പോലുമില്ലാതെ സംവാദത്തിന് വന്നൊരു വ്യക്തിയുടെ കാര്യം നമ്മൾ ആലോചിച്ചു നോക്കണം. അപ്പോൾ ഇസ്ലാം അത് നിങ്ങൾ വിചാരിച്ച പോലെ നിങ്ങൾക്ക് തകർക്കാൻ കഴിയുന്ന ഒന്നല്ല. അത് ലോകത്തെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന, സംവിധാനിക്കുന്ന മാലിക്കുൽ മുലൂക്കായ റബ്ബിൻ്റെ, അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് അവതീർണമായിട്ടുള്ളതാണ്. അത് അന്ത്യനാൾ വരെയും നിലനിൽക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥമായ സത്യം മനസ്സിലാക്കുവാൻ എല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.